ശബരിമല അവലോകന യോഗത്തിൽ നിന്ന് A D G P Ajith കുമാറിനെ ഒഴിവാക്കി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ നിന്നാണ് മാറ്റിയത്. പങ്കെടുത്തത് ഡി ജി പിയും intelligence headquarters A D G പിമാരും. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയാണ് യോഗത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണോ ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയത്? ഇതെന്തിന്റെ സൂചനയാണ്?
അനുജ, അങ്ങനെയുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ നമുക്കത് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. അക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് സ്ഥിരീകരിച്ചൊരു കാര്യം പറയുന്നത് പറയേണ്ടത്. പക്ഷേ അജിത് കുമാറിനെ ഒഴിവാക്കിയത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. കാരണം കഴിഞ്ഞ രണ്ട് വർഷമായി ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ഓരോ മണ്ഡലകാലത്തെയും കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുന്നത്, തീരുമാനമെടുക്കുന്നതൊക്കെ ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith കുമാറാണ്. നേരത്തെ ഈ ആരോപണം, അതായത് അജിത് കുമാറിനെതിരെയുള്ള ആരോപണം ഉയർന്നു വരുന്ന സമയത്ത് പ്രതിപക്ഷവും ഒരു ഘട്ടത്തിൽ പി വി അൻവർ ഉൾപ്പെടെയുള്ള ആളുകളും ശബരിമലയിലെ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ സംബന്ധിച്ച ചില വിമർശനം ഉന്നയിക്കുകയും അക്കാര്യത്തിൽ ചില ഇന്റലിജൻസ് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇത്രയധികം വിവാദം കത്തി നിൽക്കുന്ന ഒരു സമയത്ത് കൂടി A D G P Ajith കുമാറിനെ ഇന്നത്തെ അവലോകന യോഗത്തിൽ നിന്ന് മാറ്റി എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. മാത്രവുമല്ല, ആ ക്രമസമാധാന ചുമതലയിലാണ് ഇപ്പോഴും അജിത് കുമാർ തുടരുന്നത്. അപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി പങ്കെടുക്കേണ്ട സ്ഥലത്ത് പകരം പങ്കെടുത്തത് ഡി ജി പിയും intelligence intelligence A D G പിയും ഹെഡ്ക്വാർട്ടേഴ്സ് എ ഡി ജി പിമാരുമാണ്. അപ്പോൾ സ്വാഭാവികമായും അതിൽ നിന്ന് അജിത് കുമാറിനെ ഒഴിവാക്കി നിർത്തിയുള്ളൊരു ഒരു നീക്കം അത് പോലീസ് തലപ്പത്ത് അതല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നടത്തി എന്നുള്ളത് വേണം നമുക്ക് വിലയിരുത്താൻ. ഏതായാലും ഇന്ന് ചേർന്ന അവലോകന യോഗത്തിൽ അയ്യപ്പ ദർശനത്തിന് ഓൺലൈൻ ബുക്കിംഗ് മാത്രം എന്നുള്ള നിർണായകമായ തീരുമാനമെടുത്തിരുന്നു. ഈ വിർച്വൽ ക്യൂ സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ നടപ്പാക്കുമ്പോൾ അജിത് കുമാർ ആയിരുന്നു ഇതിന് ചുക്കാൻ പിടിച്ചത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഇപ്പോൾ ഈ യോഗത്തിൽ നിന്ന് മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. നിലവിലിപ്പോൾ A D G P Ajith കുമാറിനെതിരെ പലതരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ രണ്ട് ഡി ജി പിമാരാണ് അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തുന്നത്. എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണം പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹേബും വിജിലൻസ് മേധാവി അടക്കമുള്ള ആളുകളും നടത്തുന്നുണ്ട്. യോഗേഷ് ഗുപ്ത അടക്കമുള്ള ആളുകൾ നടത്തുന്നുണ്ട്. കൂടാതെ മറ്റ് എ ഡി ജി പിമാർ, പ്രത്യേകിച്ച് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട intelligence A D G P Manoj എബ്രഹാമും crime branch A D G P H വെങ്കടേഷും അന്വേഷണം നടത്തി വരികയാണ്. അങ്ങനെ സമാനതകളില്ല. കേരള ചരിത്രത്തിൽ ഒരുപക്ഷെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്, എ ഡി ജി പി റാങ്കിലിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് എതിരെ ഇത്രയധികം ഉന്നത ഉദ്യോഗസ്ഥരുടെ അന്വേഷണം നേരിട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ ശബരിമലയിലെ പ്രധാനപ്പെട്ട, അതല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു യോഗത്തിൽ നിന്ന് A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തിയിട്ടുള്ളത്.
ശരി,
അതായത് ഏതെങ്കിലും തരത്തിലുള്ള
ശബരിമല അവലോകന യോഗത്തിൽ നിന്നാണ് A D G P M R Ajith കുമാറിനെ ഒഴിവാക്കിയത്. മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത യോഗത്തിലാണ് ഇത്ര പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നത്. അത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്, മുഖ്യമന്ത്രി പറഞ്ഞത് പ്രകാരമാണോ എന്നതിൽ ഈ ഘട്ടത്തിൽ വ്യക്തത ആയിട്ടില്ല. അദ്ദേഹം പങ്കെടുക്കേണ്ടുന്നൊരു യോഗമായിരുന്നു ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.